ഉമേഷിൻ്റെ കയ്യിൽ നിന്ന് തെറിച്ച് പോയിരിക്കുകയാണ്. ഓഹ്, ഒറ്റപ്പിടുത്തത്തിൽ നമ്മൾ മൂന്ന് ഫിഞ്ചസിനെയാണ് പിടിച്ചിരിക്കുന്നത് കേട്ടോ. ഹായ് മച്ചാമാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലൊരു പുതിയതായിട്ടൊരു കിളിക്കൂട് പണിയാണ്. അപ്പോൾ അതിനകത്ത് ഏതൊക്കെ കിളി ഇടാമെന്നുള്ള കുറേ കമൻറ്റുകൾ വന്നിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഇതിനകത്തോട്ട് ഇടാൻ ഉദ്ദേശിക്കുന്ന കിളി എന്ന് പറയുമ്പോൾ ഫിഞ്ചസ് ആണ്. ഫിഞ്ചസ് തന്നെ പല പല മോഡലുണ്ട്, കാണാൻ ഭംഗിയാണ്, ആക്റ്റീവായിട്ടുള്ള കിളിയാണ്, നാലഞ്ച് വർഷം ആയുസുള്ള ഒരു കിളിയാണ്. അതുപോലെ തന്നെ നമ്മുടെ തൂക്കണാൻ കുരുവിയായിട്ട് സാദൃശ്യമുള്ള ഒരു കിളിയും കൂടാണ് ഫിഞ്ചസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു കൂട് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളോട്ട് പോകാം. ഇതാണ്ടോ, ഇതാണ് നമ്മുടെ കിളിക്കൂട്. നമ്മൾ ഈ എടുത്തേക്കുന്ന മെറ്റീരിയൽസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു കല്യാണ സമയമായപ്പോഴത്തേക്ക് എൻ്റെ റൂമിൽ നിന്ന് ഒരു കബോർഡ് പൊളിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പാർട്സ് ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തേക്കാണ് കേട്ടോ. പിന്നെ അതുകൊണ്ട് നമ്മൾ ഫുള്ള് ഇങ്ങനെയുള്ള കൂടുകളൊക്കെയാണ് വെച്ചേക്കുന്നത്. കലമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫിഞ്ചസിനും അതുപോലെ തന്നെ ആഫ്രിക്കൻ ലവ് ബേഡ്സിനും പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ടിലോട്ട് ഒരു നെറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം, പിന്നെ ഡോറ് സെറ്റ് ചെയ്യണം. അതൊക്കെ പണിയാൻ വേണ്ടിയാണ് നമ്മുടെ പിള്ളേരൊക്കെ വന്നേക്കുന്നത്. അതാ ഇത് നമ്മുടെ ഉമേഷ്, ഇത് നമ്മുടെ ജയൻ. അവരാണ് ഈ ഒരു വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഉമേഷിൻ്റെ കയ്യിൽ നിന്ന് തെറിച്ച് പോയിരിക്കുകയാണ്. അത് വീണ്ടും എടുത്ത് ഉമേഷ് ചെയ്യുകയാണ്. മുഖത്തെ ഭാവനെ കണ്ടോ? പലയിടങ്ങളിൽ പോയി കിളിക്കൂടടിച്ച് തഴക്കവും പഴക്കവും ഉള്ള ഉമേഷാണ് ബോൾട്ടിങ്ങൊക്കെ ഇട്ടിരിക്കുന്നത്.
വീടെടുക്കുമ്പോൾ തന്നെ മുതലാളി നോക്ക്.
അവസാനം നമ്മൾ താണ്ട് അടിപൊളി ഒരു ഡോറും കാര്യങ്ങളൊക്കെ പണിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ഡോറിൻ്റെ പണി നമ്മുടെ ഉമേഷോടെ തീർത്തുകൊണ്ടിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ പണി കാണാൻ വേണ്ടിയിട്ട് കണ്ണനുണ്ട്. കണ്ണൻ്റെ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ വിഷ ഉണ്ണിയുണ്ട്.
വിട്ടുപിരിഞ്ഞു പോയത്.
അകാല അകാലത്ത് കാണാതെ പോയ ഉണ്ണിയുണ്ട്. പണ്ടത്തെ നമ്മുടെ ക്യാമറാമാനായിരുന്നു. അങ്ങനെയായിരുന്നു പുള്ളിക്ക് പ്രൊമോഷനായത് ഇന്ത്യൻ കോഫി എസ്റ്റേറ്റ്. അവസാനം ലീവിന് വേണ്ടി നാട്ടിൽ വന്നേക്കുകയാണ്. നമ്മുടെ ഈ ഒരു പണിയുമായിട്ട് അവനും കൂടുകയാണ്. എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയില്ല, ടച്ച് വിട്ടുപോയെന്ന്. ഇതെന്താണ് നിങ്ങൾ പെണ്ണുങ്ങളെ പോലെ മറച്ചിരിക്കുന്നത്? എടാ ഇതെന്താ കൊച്ചിനെ തൊപ്പി കെട്ടി മറച്ചിരിക്കുന്നത്? നേരെ എവിടാ?
അച്ഛനായി.
അച്ഛനായിരുന്നു നീ പാട്ടുപാട. അതുപോലെ തന്നെ അലിഗേറ്റർകാരൻ്റെ ഒരു പുതിയൊരു കുളം നമ്മൾ പണിയാൻ പോകണം. അങ്ങനെ കുഴിയെടുക്കാനുള്ള ഏൽപ്പിച്ചിട്ടുണ്ട്. അവളുടെ കുഴിയൊക്കെ എടുത്തോണ്ടിരിക്കുക കേട്ടോ. എന്ത് പാടാ, ഫുള്ള് പണിയാണ്.
മൊത്തം പണിയാ വീട്ടിൽ.
മൃഗങ്ങളും എല്ലാവരും ഒന്ന് പണിയിലാണ്. അപ്പം മച്ചാമാരെ, ഇതേ നമ്മുടെ സംഭവം എല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഈ ഡോറും കാര്യങ്ങളൊക്കെ വേറെ ലെവലിലാണ് പണിഞ്ഞേക്കുന്നത് കേട്ടോ. ഇവിടെ ഡോറുണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഡോറുണ്ട്. പക്ഷേ ഇതിപ്പം ഈ ഒരു എന്താ പറയുക, തിളക്കം ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ആ ഒരു ഡിസ്പ്ലേ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, നമുക്ക് അകത്തിൻ്റെ ആ ഒരു ഗ്ലാമർ കാണാൻ പറ്റില്ല. അപ്പം തീർച്ചയായിട്ടും ഈ ഭാഗത്ത് നമ്മൾ ചെയ്ത പോലെ തന്നെ ഇവിടെയും ബ്ലാക്ക്സ് ബ്ലാക്ക് പെയിൻറ് അടിക്കണം, എന്നാലേ കൊള്ളാവും. പിന്നെ ഇവിടെ എല്ലാവരും നടക്കുന്നതാണ്. ഇവന്മാർ ഇത് ചെയ്ത് കഴിഞ്ഞാൽ കാലേ കയറും. ഞാൻ ഇന്നാൾ ഇടയ്ക്ക് എൻ്റെ കാലേ കയറിയതാണ്. അതുകൊണ്ട് നമുക്ക് വൃത്തിയാക്കാം. അപ്പോൾ ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്കിതിനകത്ത് പെയിൻറ് അടിക്കണം. അത് ഉണങ്ങി കഴിയുമ്പോൾ കിളിയണം. അതോടുകൂടി നമ്മുടെ ഈ ഒരു കിളിക്കൂടിൻ്റെ വർക്ക് കൂടെ ഫിനിഷ് ആകും. ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ പൊന്നു മക്കളെ, നമുക്ക് ഇനിയുള്ള പരിപാടി ഇത് പെയിൻറ് അടിക്കുക എന്നുള്ളതാണ്. പെയിൻറ് അടിക്കാൻ കഴിഞ്ഞ തൊട്ട് ഞാൻ പെയിൻറ് അടിച്ചതിൻ്റെ പുറം മൊത്തം പെയിൻ്റ് ആയതുകൊണ്ട് ഞാനിതൊരു പഴയ ഉടുപ്പെടുത്തിട്ടേക്കാണ്, ഒരു ഫുൾ കൈ ഡ്രസ്സ്. അപ്പോൾ ദാണ്ടെ ആ പെയിൻറ് കൂടി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കൂടെ അടിപൊളിയാകും കേട്ടോ. പെയിൻറ്റൊക്കെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ട് വരട്ടെ. അപ്പോൾ ദാണ്ടെ നമ്മൾ ദാണ്ടെ എടുത്തുണ്ടോ, നമ്മൾ ഇങ്ങനെ ജസ്റ്റ് ബ്ലാക്ക് പ്രൈമർ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ? അപ്പോൾ ആ വ്യത്യാസം കണ്ടോ? ആ ഒരു ഇതങ്ങ് മാറുമ്പോഴത്തേക്ക് കാണാൻ കുറച്ച് രസമായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇത് കിട്ടത്തില്ല. ഇത് ഫുൾ അടിച്ചു തരാൻ കുറച്ച് സമയമെടുക്കും. എല്ലാം അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാം. നമ്മുടെ ഈ കുറച്ച് പെയിൻ്റ് ഉള്ളായിരുന്നു കേട്ടോ, അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഫുൾ അടിച്ചു തീർന്നു. ഇപ്പം കണ്ടോ
ഉടുപ്പ് മൊത്തം കുളമായി തുറന്നിട്ട്
ഏത് കൂടുതൽ പടത്തില്ല,
പഴയ ഉടുപ്പ് എടുത്തിട്ടിട്ട് പെയിന്റ് അടിക്കുക.
ഇങ്ങനെ വെയിലുണ്ടല്ലേ. അപ്പോൾ നാണ് നമ്മുടെ ഏകദേശം പണി കിട്ടുന്നത്. ഇപ്പം കണ്ടോ, നേരത്താണ് കണ്ടോ എനിക്ക് ക്യാമറ നോക്കട്ടെ, അങ്ങോട്ട് അടിച്ചേ കണ്ടോ. ഇപ്പം എല്ലാം കിളിക്കൊണ്ട് അകത്തൊക്കെ കാണാൻ പറ്റുന്നത്. ഒരു കോട്ടും അടിക്കുമ്പോഴത്തേക്ക് ഈ പരിപാടിയെല്ലാം കഴിയും.
കുറച്ചുകൂടെ ഒരു കോട്ട് കൂടെ അടിക്കുമ്പോൾ റെഡിയാവും.
പിന്നുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനകത്തുള്ള ഫിഞ്ചസിനെല്ലാം ഇതിനകത്തോട് തൂക്കിയിടണം. പിന്നെ കുറച്ച് പുറത്ത് പോയി കുറച്ച് ഫിഞ്ചസിനോടെ മേടിക്കണം. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ ഇതെങ്ങനെയുണ്ട്? ഓക്കെ ആണോ? അപ്പോൾ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണേ. നീല പെന്നതൊരു പണിയെടുത്തത്, നീല മറക്കാൻ ബ്ലാക്ക് അടിച്ചത് പിടിക്കുന്നില്ല, പിടിക്കുന്നില്ല. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൂടി
അതെ, ഒരു കോട്ട് കൂടെ അടിച്ചാൽ മതി ഉണങ്ങി കഴിഞ്ഞിട്ട്.
തെക്കോട്ടും വടക്കോട്ടിരിക്കുന്ന ഒരു ചകിരി കണക്കുള്ളൊരു ബ്രഷ്.
ബ്രഷും. അയ്യോ.
അപ്പോൾ ഗായ്സ് ദേ കുറേ തിരക്കായിരുന്നു. അതിനുശേഷം നമ്മൾ വന്നു. ദേ ഞാനും അമ്മയും കൊണ്ട്. അപ്പോൾ നമ്മൾ ഈ കൂട്ടിലോട്ട് ഫിഞ്ചസിനെ, ആ കൂട്ടി കിടന്ന ഫിഞ്ചസിനെയും കൂടെ ഇങ്ങോട്ടൊന്ന് പിടിച്ചിട്ടുള്ള പ്ലാനാണ്. അങ്ങനെ നമുക്ക് ഫിഞ്ചസിനെ അങ്ങനെ കൈ കൊണ്ടൊന്നും പിടിക്കാൻ പറ്റില്ല, കാരണം ഇതൊരു പഴയ കൂടാണ്. ഒരിക്കലും നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് അത്രയും ഭാഗമായിട്ടൊന്നും ഒരിക്കലും എത്തത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരു വലയൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വലയൊക്കെ വെച്ചിട്ട് നമ്മൾ ഫിഞ്ചസിനെ ഒന്ന് പിടിക്കുവാണേ. അപ്പോൾ എന്താണ്ടേ നമ്മൾ നമ്മുടെ ഡൂക്ലി കൂട് തുറക്കുന്നു. ഇതിൻ്റെ പൂട്ട് ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ വയറൊക്കെ വെച്ച് കെട്ടി വെച്ചേക്കാണ്. ഇതിനകത്ത് നമ്മൾ ഫിഞ്ചസിനെ പിടിക്കാൻ ഇത്തിരി പാടാണ്. കാരണം എനിക്ക് ഇവിടെ നിന്ന് നല്ല രീതിയിൽ ഇത് പിടിക്കാനും പറ്റത്തില്ല. വീഡിയോ എടുക്കുന്ന അമ്മയാണ് കേട്ടോ. ഹരിയാണെങ്കിൽ വേറെ ഏതൊരു വീഡിയോയുടെ പ്രോഗ്രാമായിട്ട് പോയതുകൊണ്ട് പുള്ളിക്കാരനൊന്നും കിട്ടത്തുമില്ല. അപ്പോൾ അത് അമ്മ ഇങ്ങോട്ട് നിന്നോ, അമ്മയ്ക്ക് കറക്റ്റ് ഒരിടത്ത് നിർത്തിയ പിന്നെ അവിടെ അനങ്ങാതെ നിന്നോളൂ. അതുകൊണ്ട് അങ്ങനെ കുഴപ്പമുണ്ട്. നമുക്ക് ഇവരെ പിടിക്കാൻ ഇച്ചിരി പാടാണ്. ചിലപ്പോൾ ഇവർ നമ്മുടെ കയ്യിൽ നിന്ന് പോകാനും ഉണ്ടോ. ഒരാളെ പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഒരാളെ, അയ്യോ കിട്ടിയ ഒരാൾ പോയി. വാ ഞാൻ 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 വാ വാ അയ്യോ.
ഭയങ്കര പാടാട്ടോ പിടിക്കാൻ. കാരണം ഇതിനിടയ്ക്ക് കല്ലും കമ്പും ഒക്കെ കിടക്കുന്നതുകൊണ്ട് ഒരു ഇച്ചിരി പാടാണ് പിടിക്കാൻ. ഒരു ഭയങ്കര സ്പീഡാണ് കേട്ടോ. ഓ, നമ്മുടെ ഊപ്പാടും വരും. കാരണം നമ്മുടെ നീളം എത്ര ഉണ്ടായി നമുക്കിങ്ങനെ കുനിഞ്ഞു കുനിഞ്ഞു ഇതിനിടയ്ക്ക് കുറേ കമ്പും കൊളുത്തോളിയും. Come on come on. ഏയ് ഇങ്ങനെ ഇങ്ങോട്ടൊന്ന് വാ കിളികളേ. ഓ വലിയ പാടാട്ടോ. കാരണം ഈ ഒരു വാതിൽ കയറി വന്നെങ്കിൽ നമുക്ക് പിടിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ നമ്മളങ്ങനെ തോറ്റു പാറുന്ന പരിപാടിയില്ല. എങ്ങനെയായാലും നമുക്ക് ഇവരെ പിടിച്ചേ പറ്റത്തുള്ളൂ. അതിനുമുമ്പ് ഈ കുറച്ച് കമ്പുകളാണ് ഇതങ്ങ് എടുക്കണം. കാരണം ഭയങ്കര മിന്നൽ വേഗതയാണ് ഇവർക്ക്. ഓ ഒറ്റപ്പിടുത്തത്തിൽ നമ്മൾ മൂന്ന് ഫിഞ്ചസ് ഞാൻ പിടിച്ചിരിക്കുന്നത് കേട്ടോ. ഓ പക്ഷെ അതൊക്കെ എടുക്കാൻ പാടാ എനിക്ക്. കാരണം മൂന്ന് പേരെയും കൂടെ നമ്മൾ ഒറ്റ ടേക്കിലാണ് എടുത്തേക്കുന്നുണ്ട്. ഇതിൽ മൂന്ന് ഫിഞ്ചസ് ഉണ്ട്. ചിവറമോട്ടില്ലമ്മേ, മൂന്ന് ഫിഞ്ചസിനെ നമ്മൾ ഒരുമിച്ചിടാൻ പോവാണ്. ഞാൻ തുറക്കുന്നെങ്കിലും ശ്രദ്ധിച്ചോണം, ചിലപ്പോൾ നമ്മുടെ കൈ വിട്ടിവർ ഒരാൾ പറഞ്ഞു. പറക്ക് പറക്ക് അടുത്ത പറക്ക്. പേടിച്ചു പോയോ? പറക്കടേ സ്ഥലമെത്തി പറഞ്ഞു. അയാൾ പേടിച്ചു കേട്ടോ. അങ്ങനെ മൂന്ന് നേരം ഒറ്റയടിക്ക് നമ്മൾ പിടിച്ചു. ഇനി നമുക്കൊരു മൂന്ന് നേരം കൊണ്ട് പിടിക്കാണ്ട് കേട്ടോ. കേട്ടേ, ഒറ്റയടിക്ക് നേരെ മൂ നേരത്തെ പിടുത്തത്തിൽ ഒറ്റയടിക്ക് മൂന്ന് പേരെ കിട്ടി. പക്ഷേ ഈ വട്ടം കുറച്ചും കൂടെ ടാസ്ക് ആയിരിക്കും, നമുക്ക് നോക്കാം. ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് വലിയ ഹോളുള്ള വാതിലാണ്. അപ്പം അത്ര സൂക്ഷ്മമായിട്ട് വേണം നമ്മളതിനെ പിടിക്കാൻ. കാരണം അല്ലെങ്കിൽ ഇത് പറന്നു പോകാൻ സാധ്യതയുണ്ട്. ഓക്കെ, കാല് കഴിക്കുന്നൊരു പരിപാടിയും കൂടാണ്. ഇതിനകത്ത് കുറേ കമ്പ് കിടക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം. ഭയങ്കര സ്പീഡാണ് ഫിഞ്ചസ് കേട്ടോ. ഉദ്ദേശിക്കുന്ന സ്പീഡെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പീഡാണ്. ഉണ്ടോ, ഉണ്ടോ, ഉണ്ടോ. താഴെ എത്തി കഴിഞ്ഞ് പിന്നെ പിന്നെ അടുത്ത ആളെ നമ്മൾ ഒരാളെ പിടിച്ചിട്ടുണ്ട്. അമ്മ ഇനി അടുത്ത് വരൂ. ഇവിടെ ഒരാളെ കിട്ടുള്ളൂ കേട്ടോ. പിടിക്കണ്ട പിടിക്കണ്ട പിടിക്കണ്ട, പിടിച്ച് പിടിച്ച് പിടിച്ച്. ഒരാളെ നമുക്ക് കിട്ടിയിട്ടുണ്ടോ? കണ്ടേ, വാ നമുക്ക് ഇവരെ കൂട്ടിലോട്ടിടാം. പേടിക്കണ്ട, നിങ്ങളുടെ ആ സഹപ്രവർത്തകരെല്ലാവരും നമ്മൾ പിടിക്കുന്നുണ്ട്. എല്ലാവരും നിങ്ങളുമായിട്ട് കമ്പനി ആവട്ടെ. അടുത്ത ആളെ നമ്മൾ വിട്ടുണ്ട്. പുള്ളിക്കാരി ഇച്ചിരി പറപ്പിൻ്റെ ഉസ്താദ് കേട്ടോ, നല്ലോണം കിടന്ന് പറക്കുന്നുണ്ട്. വീണ്ടും ഇനിയപ്പോൾ രണ്ട് പേരെ കൊണ്ടുണ്ട്. അപ്പോൾ രണ്ട് പേരെ കൊണ്ട് പിടിച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ച് നേരം കഷ്ടപ്പെട്ടെങ്കിലും നമ്മൾ നമ്മുടെ കിളിക്കുട്ടന്മാരെല്ലാം എന്താ പറയുക കൂടുതലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർക്ക് നമ്മൾ നല്ലൊരു ചെറിയൊരു മൺകലം, മൺകലമല്ല വെള്ളം കൊടുക്കാൻ വേണ്ടി സംഭവം മേടിച്ചായിരുന്നു. ഇതും കൂടെ നമുക്ക് സെറ്റ് ചെയ്യും. ഇത് സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേളിൽ വല്ല എന്താ പറയുക കമ്പോ കാര്യങ്ങളൊന്നും ഇരിക്കാൻ പാടില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരതിൻ്റെ മേളിൽ വന്നിരുന്നിട്ട് ഇതിനകത്തോട്ട് അപ്പിയിടും. അപ്പോൾ ആ വെള്ളം തന്നെ അവർ കുടിക്കും. അപ്പോൾ അത് പ്രശ്നമാകും. അപ്പോൾ അത് നോക്കി വേണം നമ്മൾ വെക്കാൻ. അപ്പോൾ അങ്ങനെ ഒന്നും ഇല്ലയെന്ന് ഉറപ്പുള്ളൊരു സ്ഥലത്ത് വേണം നമ്മൾ ഈ വെള്ളം ഒന്ന് സെറ്റ് ചെയ്യാൻ. എനിക്ക് തോന്നുന്നു അതിന് പറ്റിയ സ്ഥലം ദേ, അയ്യോ ഇതാ ഇവിടെ തന്നെ. ഇവിടെ ആകുമ്പം മുകളിൽ കമ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഓക്കെ, ഡെയിലി വെള്ളം മാറ്റമെങ്കിൽ അത്ര നല്ല കേട്ടോ. അപ്പോൾ ഗായ്സ്, അങ്ങനെ നമ്മുടെ കിളികളെയെല്ലാം ഫിഞ്ചസിനെല്ലാം നമ്മൾ നമ്മുടെ കൂട്ടിലോട്ട് ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കിക്കോ, കണ്ട കണ്ട ഒരു അത്യാവശ്യം കൂടൊന്ന് മാറിയതിൻ്റെ ഒരു വിഷമത്തിലാണ്. പക്ഷെ ഇതൊന്നും പോരാ കേട്ടോ. അതിനകത്ത് അത്യാവശ്യം കുറച്ചും കൂടെയൊക്കെ കൂടുതൽ ഫിഞ്ചസ് ഉണ്ടെങ്കിലേ രസം ഉണ്ടാവുള്ളൂ. അപ്പം കുറച്ചേ ഉള്ളൂ കണ്ട. ഇവരിതിനകത്ത് കിടന്ന് ബ്രീഡായിക്കോട്ടെ. അപ്പം നമ്മൾ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ലവ് ബേഴ്സും ഈ കൂട് നമ്മൾ ഫുള്ള് ഞഴിക്കും. എടുത്തിട്ട് ഈ ലവ് ബേഴ്സിനെല്ലാം പിടിച്ച് വേറെ കൂടിലോട്ടിടും. കൂടിലോട്ട് ഇട്ടതിന് ശേഷം നമ്മൾ എന്താ പറയുക, ഈ ഒരു കൂട് കുറച്ച് മെയിൻ്റെനൻസ് ഉണ്ട്. ഡോറ് കുറേ, കാരണം കുറേ വർഷമായതാണ് ഡോറ് സെറ്റ് ചെയ്യാണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു പറഞ്ഞു വരുന്നു ആ നെറ്റ് മൊത്തം തുരുമ്പിച്ചൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്യണം. അങ്ങനെ കുറേ പ്രോഗ്രാമുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് ചെയ്യാനുള്ളതായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ താണ്ട് ഇതൊക്കെയാണ് നമ്മുടെ ലവ് ബേഴ്സ് ഫിഞ്ചസിൻ്റെ കുറച്ച് ആൾക്കാരെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഫിഞ്ചസിൽ തന്നെ ഏതാണ്ട് മുപ്പത്തഞ്ച് വെറൈറ്റി ഇനം ഫിഞ്ചസ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് നമ്മൾ കിട്ടുന്ന അത്രമാത്രം ഏതൊക്കെയുണ്ടോ അത് എല്ലാം ഓരോ ജോഡി വെച്ച് നമ്മൾ ഇതിനകത്ത് മേടിച്ചിട്ട് അതാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തീർച്ചയായിട്ടും നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. നമ്മളിതിനകത്ത് ആഫ്രിക്കൻ ലവ് ബേഴ്സിനൊക്കെ ഇടാനായിരുന്നു ഉദ്ദേശം. പക്ഷേ ആഫ്രിക്കൻ ലവ് ബേഴ്സിനേക്കാൾ ഇവിടെ കുറേ അഭിപ്രായങ്ങൾ വന്നപ്പം അമ്മയ്ക്കായാലും ഫിഞ്ചസിനെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഫിഞ്ചസ് ഒരു ആക്റ്റീവായിട്ടുള്ളൊരു ബേർഡാണ്. അപ്പോൾ ഈ ഒരു കൂടുതൽ ഫിഞ്ചസ് കിടക്കുമ്പോൾ വളരെ മനോഹരമായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഫിഞ്ചസിനെ മേടിച്ചത്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തൊട്ടുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസെല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ശേ നോട്ടിഫിക്കേഷനായിട്ട് വരും. ഇന്നലെ വണ്ടർലാ പോയപ്പോൾ നാക്കിന് കടിയുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ സ്ഫുടതയില്ല. പുതിയ പുതിയ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.